പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് വെള്ളിയാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ജെറമിയായുടെ പുസ്തകം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, അക്കാലത്ത് യൂദാ രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും പ്രവാചകന്മാരുടെയും ജെറൂസലേം നിവാസികളുടെയും അസ്ഥികൾ കല്ലറയിൽ നിന്ന് പുറത്തെടുക്കപ്പെടും. അവർ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും അന്വേഷിക്കുകയും അനുഗമിക്കുകയും ആരാധിക്കുകയും ചെയ്ത സൂര്യചന്ദ്രന്മാരുടെയും ആകാശശക്തികളുടെയും മുൻപിൽ അവ നിരത്തി വയ്ക്കപ്പെടും. ആരും അവ ശേഖരിച്ച് സംസ്കരിക്കുകയില്ല. ചാണകം പോലെ അവ ഭൂമുഖത്ത് ചിതറിക്കിടക്കും. ദുഷിച്ച ഈ തലമുറയിൽ അവശേഷിക്കുന്നവർക്ക് ഞാൻ അവരെ ചിതറിച്ച അടിമത്തത്തിന്റെ നാടുകളിൽ ജീവനേക്കാൾ അഭികാമ്യമായി അനുഭവപ്പെടും മരണം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. പാപവും ശിക്ഷയും. നീ അവരോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, വീണവൻ എഴുന്നേൽക്കുകയില്ലേ? വഴി തെറ്റിയവൻ മടങ്ങി വരാതിരിക്കുകയോ? എന്തുകൊണ്ടാണ് ഈ ജനം ഒടുങ്ങാത്ത മാത്സര്യത്തോടെ മറുതലിക്കുന്നത്? വഞ്ചനയിലാണ് അവർക്ക് ആസക്തി, തിരിച്ചു വരാൻ അവർക്ക് മനസ്സില്ല. അവർ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടു, അവർ സത്യമല്ല പറഞ്ഞത്. എന്താണ് ഞാൻ ഈ ചെയ്തതെന്ന് പറഞ്ഞ് ഒരുവനും തന്റെ ദുഷ്ടതയെക്കുറിച്ച് അനുതപിക്കുന്നില്ല. പടക്കളത്തിലേക്ക് പായുന്ന കുതിരയെപ്പോലെ ഓരോരുത്തനും അവനവന്റെ വഴിക്ക് പോകുന്നു. ആകാശത്തിൽ പറക്കുന്ന ഞാറപ്പക്ഷിക്ക് പോലും അതിന്റെ കാലമറിയാം. മാടപ്രാവും മീവൽ പക്ഷിയും കൊക്കും തിരിച്ചു വരാനുള്ള സമയം പാലിക്കുന്നു.
എന്റെ ജനത്തിനാകട്ടെ കർത്താവിന്റെ കൽപ്പന അറിഞ്ഞുകൂടാ. ഞങ്ങൾ ജ്ഞാനികളാണ്, കർത്താവിന്റെ നിയമം ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് പറയാൻ നിങ്ങൾക്കെങ്ങനെ കഴിയും? നിയമജ്ഞന്മാരുടെ വാച്യമായ തൂലിക നിയമത്തെ വ്യാജമാക്കിയിരിക്കുന്നു. ജ്ഞാനികൾ ലജ്ജിതരാകും. അവർ സംക്രമിക്കുകയും പിടിക്കപ്പെടുകയും കർത്താവിന്റെ വാക്കുകളെ അവർ നിരസിച്ചു. ആരുടെ ജ്ഞാനം കൊണ്ട് എന്ത് ഫലം? അവരുടെ ഭാര്യമാരെ ഞാൻ അന്യർക്ക് കൊടുക്കും, അവരുടെ നിലങ്ങൾ കവർച്ചക്കാരെ ഏൽപ്പിക്കും. എന്തെന്നാൽ വലിയവനും ചെറിയവനും ഒന്നുപോലെ അന്യായ ലാഭത്തിൽ ആർത്തി പൂണ്ടിരിക്കുന്നു. പ്രവാചകനും പുരോഹിതനും കപടമായി പെരുമാറുന്നു. അശ്രദ്ധമായിട്ടാണ് എന്റെ ജനത്തിന്റെ മുറിവുകൾ അവർ വെച്ചുകെട്ടുന്നത്. സമാധാനം ഇല്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് അവർ പറയുന്നു. മ്ലേച്ഛത പ്രവർത്തിച്ചപ്പോൾ അവർക്ക് ലജ്ജ തോന്നിയോ? ഇല്ല, ഒട്ടുമില്ല. ലജ്ജ എന്തെന്ന് അവർ മറന്നുപോയി. അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അവരും വീണു പോകും. ഞാൻ വിധിക്കാൻ വരുന്ന ദിവസം അവർ നാശമടയും. കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ വിളവെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ മുന്തിരിച്ചെടിയിൽ പഴമില്ല, അത്തിവൃക്ഷത്തിൽ കായ്കളുമില്ല, ഇല പോലും വാടിക്കഴിഞ്ഞു. അതിനാൽ അവരുടെ നേരെ ഞാൻ വിനാശകനെ അയക്കും. നാം എന്തിനിങ്ങനെയിരിക്കുന്നു? നമുക്കൊരുമിച്ച് ഉറപ്പുള്ള നഗരങ്ങളിലേക്ക് പോകാം. അവിടെ വെച്ച് നാം നശിച്ചു കൊള്ളട്ടെ. നമ്മുടെ ദൈവമായ കർത്താവിനെതിരെ പാപം ചെയ്തതുകൊണ്ട് അവിടുന്ന് വിഷം തന്നു നമ്മെ നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നമ്മൾ സമാധാനം അന്വേഷിച്ചു, ഫലമുണ്ടായില്ല. രോഗശാന്തി ആഗ്രഹിച്ചു, ലഭിച്ചതോ ഭീതി. ദാനിൽ അവരുടെ കുതിരകളെ ഫുൽക്കാരം കേൾക്കുന്നു. അവരുടെ പടക്കുതിരകളുടെ ഹേഷാരവം ദേശത്തെ കിടിലം കൊള്ളിക്കുന്നു. അവർ ദേശത്തെയും ദേശത്തുള്ള സകലതിനെയും നഗരത്തെയും നഗരവാസികളെയും സംഹരിക്കുന്നു. ഇത് ആ നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ സർപ്പങ്ങളുടെയും അണലികളെയും വിടുന്നു. അവയെ മയക്കാൻ നിങ്ങളെ കൊണ്ടാവുകയില്ല, അവ നിങ്ങളെ ദംശിക്കും. കർത്താവാണ് ഇത് പറയുന്നത്.
ജെറമിയായുടെ ദുഃഖം. ശമനമില്ലാത്ത ദുഃഖത്തിലാണ് ഞാൻ. കഥനഭാരം ഹൃദയത്തെ മഥിക്കുന്നു. എന്റെ ജനത്തിന്റെ വിലാപം ദേശത്തെങ്ങും മാറ്റൊലി കൊള്ളുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? കർത്താവ് സിയോനിലില്ലേ? അവരുടെ രാജാവ് അവരുടെ മധ്യേയില്ലേ? അവർ തങ്ങളുടെ കൊത്തുരൂപങ്ങൾക്ക് കൊണ്ടും അന്യദേവന്മാരെ കൊണ്ടും എന്തിനാണ് എന്നെ കുപിതനാക്കിയത്? വിളവെടുപ്പ് തീർന്നു, വേനൽക്കാലം അവസാനിച്ചു, എന്നിട്ടും നാം രക്ഷപ്പെട്ടില്ല. എന്റെ ജനത്തിന്റെ മുറിവ് എന്റെ ഹൃദയത്തെയും വ്രണിതമാക്കുന്നു. ഞാൻ ദുഃഖിതനാണ്, ഭീതി എന്നെ ഗ്രസിച്ചിരിക്കുന്നു. ഗിലെയാദിൽ ഔഷധമില്ലേ? രോഗശാന്തി നൽകാൻ അവിടെ ഭിഷഗ്വരനില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് എന്റെ ജനത്തിന് രോഗശാന്തി ഉണ്ടാകാത്തത്? ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് റിച്ചിയിലെ വിശുദ്ധ കാതറിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഫ്ലോറൻസിൽ റിച്ചി എന്ന സമ്പന്ന കുടുംബത്തിൽ ജനനം. അലക്സാണ്ട്രിന എന്നായിരുന്നു ജ്ഞാനസ്നാന നാമം. ശിശുപ്രായത്തിൽ അമ്മ മരിച്ചതിനാൽ അവൾ അതീവ ഭക്തയായിരുന്ന അമ്മൂമ്മയാണ് അവളെ വളർത്തിയത്. പതിനാലാം വയസ്സിൽ അലക്സാണ്ട്രിന ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് കാതറിൻ എന്ന നാമം സ്വീകരിച്ചു. രണ്ടു വർഷം അസുഖമായതിനാൽ നൊവീഷ്യേറ്റ് ജീവിതം പരീക്ഷ നിറഞ്ഞതായിരുന്നു. കർത്താവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് ഉള്ള ധ്യാനമായിരുന്നു അവരുടെ ആശ്വാസം. അത്ഭുതകരമായ രോഗം മാറിയതോടെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവുമായി വർദ്ധിച്ചു. പല ദിവസങ്ങളിലും ഉപവാസവും സഭാനിയമം അനുവദിച്ചിരുന്നിടത്തോളം സ്വശരീരത്തിൽ ചമ്മട്ടി കൊണ്ട് അടിക്കുകയും ചെയ് ചെയ്തിരുന്നു. എളിമയും അനുസരണയും ശാന്തതയും അത്ഭുതാവഹമായിരുന്നു. കാതറിന്റെ ജീവിത വിശുദ്ധി ചെറുപ്പത്തിൽ തന്നെ നോവിസ് മിസ്ട്രാക്കി. മുപ്പതാം വയസ്സിൽ ആജീവനാന്ത മഠാധിപതിയായി. രോഗികളിൽ യേശുവിനെ കണ്ട് ശുശ്രൂഷ ചെയ്യാനും ഇതിനിടയിൽ സമയം കണ്ടെത്തിയിരുന്നു. മുട്ടിന്മേൽ നിന്നാണ് ശുശ്രൂഷ ചെയ്തിരുന്നത്. കർത്താവിന്റെ പീഡാനുഭവം ധ്യാന വിഷയമാക്കി സമാധിയിൽ ലയിക്കുമായിരുന്നു. കർത്താവിന്റെ തിരുമുറിവുകൾ അവളിൽ പതിഞ്ഞിരുന്നു. ശുദ്ധീകരണാത്മാക്കളോടുള്ള ഭക്തി മൂലം തന്റെ പ്രാർത്ഥന വഴി രക്ഷപ്പെട്ട ആത്മാക്കൾ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് നന്ദി പറഞ്ഞിട്ടുണ്ട്.
അന്തിമ രോഗം അല്പം ദീർഘമായിരുന്നു. വളരെ സന്തോഷത്തോടെ രോഗത്തിന്റെ വേദനകൾ സഹിച്ച് കർത്താവിന്റെ കാഴ്ചവെപ്പ് തിരുനാൾ ദിനത്തിൽ കാതറിൻ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, റിച്ചിയിലെ വിശുദ്ധ കാതറിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.